സുഹൃത്തെ, നമ്മളിപ്പോൾ ഉദുമൽപേട്ടിൽ നിന്ന് ചിന്നാറ് വഴിക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ പോണത് നമ്മൾ മൂന്നാറ് കാന്തല്ലൂരിക്കാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്താണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. നമ്മൾ രണ്ട് ദിവസത്തെ പരിപാടിയായിട്ടാണ് മറയൂർ കാന്തല്ലൂരിക്ക് കയറി ഇറക്കണം കേട്ടോ. നമ്മൾ മറയൂർ എത്തി. മറയൂർ നമ്മളെ കുറച്ച് ശർക്കരയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വണ്ടി നിർത്തി ഇറക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഞാനോട് പറഞ്ഞു. മറയൂർ ശർക്കരയ്ക്ക് നല്ല മാർക്കറ്റാണെന്ന് എല്ലാവർക്കും അറിയാലോ. മറയൂർ ശർക്കരയ്ക്ക് മാർക്കറ്റ് വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറയൂർ പാടങ്ങളിൽ നല്ല കൃഷി ചെയ്തെടുക്കണ അടിപൊളി കരിമ്പില്ലേ, അത് വെട്ടിയെടുത്തിട്ട് ഇവരുടെ പാടത്ത് തന്നെയാണ് ഇവർ വെട്ടിയെടുത്തിട്ട് സെറ്റാക്കി എടുക്കണ ആ ഒരു നീര്, കരിമ്പിന്ന് ജ്യൂസ് വേർതിരിച്ചെടുക്കണ ആ നീരുണ്ടല്ലോ, ആ നീര് എടുത്തിട്ട് ഈ പാത്രത്തേക്കാണ്ട് ഒഴിച്ചാണ്ട് നിറയ്ക്കും. എന്നിട്ട് നല്ല തീയാണ്ട് കത്തിച്ചിട്ട് നല്ല അങ്ങോട്ട് തിളപ്പിച്ചിട്ട് അതിനാണ്ട് കുറുക്കിയെടുക്കും. ആ കുറുക്കിയെടുത്ത് വറ്റിച്ച് നിൽക്കണ ആ ഒരു സംഭവം കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചാൽ നല്ല തണുപ്പിൽ അത് പെട്ടെന്നാണ്ട് തണുത്തുറയും. തണുത്തുറഞ്ഞ ആ സാധനം എടുത്തിട്ടാണ് നമുക്ക് നല്ല പോലെ ഉരുട്ടി എടുത്തിട്ട് ശർക്കരയായിട്ട് നമുക്ക് കിട്ടണത്. ഇപ്പം ഞങ്ങൾ എത്തുമ്പോഴേക്കും അവരുടെ ഒരു ഇത് ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫ്രഷ് സാധനമാണ് ഇപ്പോൾ നമ്മൾ ഈ മുന്നിലിരിക്കുന്ന കരിമ്പ് കരിമ്പ് ജ്യൂസ് ഒന്നും ഉണ്ടാക്കിയിട്ടുള്ള ആ ശർക്കരയാണ് ഇന്നത്തെ ഫ്രഷ് സാധനമാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറയൂർ കാന്തല്ലൂർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങനത്തെ നല്ല ശർക്കര ഫാക്ടറി കണ്ടിട്ടുണ്ടെങ്കിൽ ശർക്കര വാങ്ങിക്കാൻ മറക്കണ്ട. അത്യാവശ്യം നല്ല സാധനമാണ്. പുഞ്ചു രണ്ട് കവർ മേടിച്ചിട്ട് വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസും വാങ്ങിക്കാൻ നിന്നു. കാരണം നല്ല നീര് വറ്റാത്ത അടിപൊളി കരിമ്പിൽ നിന്ന് ഉണ്ടാക്കണതാണ്. ഒരു കരിമ്പ് തള്ളി കൊടുക്കുമ്പോഴേക്കും ആ വരണ വരവൊക്കെ ഇത്രയ്ക്കും സ്പീഡിലൊന്നും നമ്മളവിടുത്തെ കരിമ്പ് ജ്യൂസ് അടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാ വരില്ല. ഈ ചുറ്റിനും നിരന്ന് നിൽക്കണവർക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷുഗർ ഉണ്ട്. എന്നാലും നോക്കി നിൽക്കണമെന്ന് വെച്ചിട്ട് ഒരു തുള്ളി കുടിക്കാൻ കിട്ടുക വെച്ചിട്ടാണ്. ഫൈസും അത് വാങ്ങിച്ചിട്ട് ചാരി ഒന്ന് കുടിച്ചു. മറ്റാൾ അതിൻ്റെ ഇടയിൽ നിന്ന് ചാമ്പി മേടിച്ചു. നല്ല തണുത്ത ജ്യൂസും നല്ല തണുപ്പിലൊന്ന് കുടിക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ മറയൂർ കാന്തല്ലൂരിക്ക് തന്നെ വരണം കേട്ടോ. ഈ നല്ലൊരു കിടു ക്ലൈമറ്റിൽ നിന്നിട്ട് ഒരു തണുത്ത ജ്യൂസ് കുടിച്ച് നിൽക്കുന്ന ഒരു വൈബ് അത് വേറെ തന്നെയാണ്. കാന്തല്ലൂരിൻ്റെ ഒരു ഭംഗി പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. അപ്പോൾ വരാൻ മറക്കണ്ട കാന്തല്ലൂർക്ക്. അപ്പോൾ ഇനി നമ്മൾ പോണത് നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള കുറച്ച് സംഭവങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോണത്. മുനിയറ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് തിരുശേഷിപ്പുകളായിട്ട് ഇതിങ്ങനെ നമ്മുടെ ഈ കുന്നിൻ്റെ മുകളിൽ പല സ്ഥലങ്ങളിലായിട്ട് കാണാം. ഇത് കാണാൻ മാത്രം വെച്ചാൽ ഇതിനെക്കുറിച്ച് കുറച്ച് അറിയാനുണ്ട്. ശിലയുഗ സംസ്കാരത്തിൻ്റെ തിരുശേഷിപ്പുകളാണ് ഈ കാണുന്നതെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അതായത് പണ്ട് കാലങ്ങളിൽ ഉള്ള ആളുകൾ മരണം മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇതിലടക്കം ചെയ്തിരുന്നു എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ മുനിയറകൾ എന്ന് പറയുന്നുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ മുനികൾ തപസ് ഇരുന്നിരുന്നു. അപ്പോൾ അവരുടേതായിട്ടുള്ള വാസസ്ഥലങ്ങളാണെന്ന് പറയണത്. ഇത് കുന്നിൻ്റെ ഭാഗങ്ങളിൽ പല സ്ഥലങ്ങളിലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് അതും കൂടി അറിയാം. അതുപോലെ നമ്മൾ പറയണതിൽ സത്യാവസ്ഥയാണോ എന്നുള്ളത് മറ്റുള്ളവർക്കൂടെ അറിയാം. ഈ നാട്ടിലത്തെ ആളുകളുടെ അടുത്ത് നിന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയതാട്ടോ, അല്ലാണ്ട് നമ്മുടെ അറിയാൻ അറിവല്ല. പണ്ട് കാലങ്ങളിൽ ഇവിടെ താമസിച്ചിരുന്ന മുനികളുണ്ടല്ലോ, അവർ മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ മുകളിൽ ഇങ്ങനെയായിട്ട് കൽപ്പാത്തികളൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയ വീട് നമ്മളിവിടെ കണ്ടു. ഒരാൾക്ക് കഷ്ടി അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കടന്നിട്ട് ചെറുതായിട്ടൊരു നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന നമ്മളൊരു കട്ടിലിൻ്റെ അത്രയും വീതിയിൽ ഉള്ളിലൊരു സ്ഥലമുണ്ട്. അതിൻ്റെ ഉള്ളിൽ രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ താമസിക്കാനായിരിക്കാം. കാണുമ്പോൾ ഇത് കുറച്ച് കുറച്ച് ഹെവി ആയിട്ടുള്ള സംഭവമാണ്. ഇത് തകർന്നിട്ടൊന്നുമില്ല.
സംഭവം നല്ല കിടുവാണ്, കാണാൻ നല്ല രസമുണ്ട്. അതുപോലത്തെ കുറച്ച് സ്ഥലങ്ങൾ ഞങ്ങളിവിടെ കണ്ടു. ഇതിന് മുകളിൽ കയറ്റി വെച്ചിട്ടുള്ള ഈ കല്ലുകൾ എത്ര വൃത്തിയാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ട് അല്ലെങ്കിൽ വെട്ടിപ്പൊളിച്ചിട്ട് ആ കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവുക. ഒരു ആയുധങ്ങളെല്ലാം കാര്യങ്ങളൊക്കെ ഇല്ലാത്ത കാലഘട്ടങ്ങൾ. ആ യുഗങ്ങളിൽ മനുഷ്യന്മാർ ജീവിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണെന്നാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ താമസിച്ചുകൊണ്ടായിരിക്കാം പണ്ട് കാലങ്ങളിൽ മനുഷ്യന്മാർ ജീവിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ മറയൂർ വരുമ്പോൾ നമ്മൾ മുനിയറയും അതുപോലെ കരിമ്പിൻ്റെ ജ്യൂസ്, അതുമാതിരി ശർക്കര, അങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടിട്ട് അതുമാതിരി വാങ്ങിക്കാനതൊന്നും മറക്കണ്ട. അപ്പോൾ ഇതിന് മുകളിലൊരു അമ്പലം കൂടി ഉണ്ട്. പിന്നെ ഇപ്പം മഴ പൊട്ടിച്ചാടുന്നുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കേണ്ട കാന്തല്ലൂർ. ഇതെന്നും കാന്തല്ലൂരിൻ്റെ ക്ലൈമറ്റ് ഇങ്ങനെയാണ് കേട്ടോ. നല്ല തണുപ്പുള്ള കാരണം കൊണ്ടാണ് ഇവിടെ ആപ്പിൾ പോലെ അതുമാതിരി സ്ട്രോബെറി അതിൻ്റെയൊക്കെ കൃഷി നല്ല നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നമ്മളുടെ വണ്ടിയിൽ നമ്മളുടെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ടൊന്ന് എഴുതി അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ സുഹൃത്താണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.